ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഒരു മാരേജ് രജിസ്ട്രേഷൻ നടത്തുക എന്നുള്ളതാണ്. കോമൺ മാരേജ് ആക്ട് പ്രകാരം എങ്ങനെയാണ് ഒരു ലോക്കൽ ബോഡിയിൽ, അതായത് പഞ്ചായത്തിൽ നമ്മൾ അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. മുനിസിപ്പാലിറ്റിയിലോ അല്ലെങ്കിൽ കോർപ്പറേഷന്റെ പരിധിയിലോ വിവാഹം രജിസ്റ്റർ ചെയ്യാനായിട്ട് ഈ ഒരു വെബ്സൈറ്റ് അല്ല നമ്മൾ ഉപയോഗിക്കുക, മറ്റൊരു വെബ്സൈറ്റ് ആണ്. ഈ ഒരു വെബ്സൈറ്റ് വഴി പഞ്ചായത്തിലേക്ക് മാത്രമുള്ള അപേക്ഷകളാണ് സമർപ്പിക്കാനായിട്ട് സാധിക്കുക. വിവാഹ രജിസ്ട്രേഷൻ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്, മറ്റെല്ലാ സർവീസുകളും തന്നെ നമുക്ക് പഞ്ചായത്തിൽ കംപ്ലീറ്റ്ലി ഓൺലൈനായിട്ട് തന്നെ സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ വിവാഹ രജിസ്ട്രേഷൻ എന്നുള്ളത് നമ്മൾ ഓൺലൈനിൽ അപേക്ഷ കൊടുത്ത ശേഷം വധുവും വരനും സാക്ഷികളും ഉൾപ്പെടെ പഞ്ചായത്തിലെ മാരേജ് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നേരിട്ട് ഹാജരാവേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമാണ് പഞ്ചായത്ത് വെരിഫിക്കേഷന് ശേഷം മാത്രമാണ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് നൽകുക. അതുപോലെ തന്നെ വിവാഹ രജിസ്ട്രേഷൻ സമയത്ത് അതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ നമ്മൾ ആദ്യം തന്നെ അപ്ലോഡ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ആദ്യം തന്നെ നമ്മൾ സേവ് ചെയ്ത് വെക്കണം. വിവാഹ രജിസ്ട്രേഷനായിട്ട് നമ്മുടെ അടുത്തേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ ആദ്യം തന്നെ സ്കാൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. വധുവിന്റെയും വരന്റെയും ഫോട്ടോ, രണ്ടുപേരുടെയും വയസ്സും അതുപോലെ തന്നെ മേൽവിലാസവും തെളിയിക്കുന്ന രേഖ, ഈ രണ്ട് കാര്യങ്ങളാണ് നോർമലി വധുവിന്റെയും വരന്റെയും കേസിൽ ആവശ്യമുള്ളത്. പിന്നെ ആവശ്യമുള്ളത് കല്യാണം നടന്നു അല്ലെങ്കിൽ വിവാഹം നടന്നു എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അത് മുസ്ലിങ്ങളാണെങ്കിൽ അവരുടെ പള്ളികളിൽ നിന്ന്, ക്രിസ്ത്യാനികളാണെങ്കിൽ അവരുടെ പള്ളികളിൽ നിന്ന്, അതുപോലെ തന്നെ ഹിന്ദുക്കളാണെങ്കിൽ അമ്പലത്തിൽ നിന്ന് നൽകുന്ന പേപ്പർ ആയിരിക്കണം. ഇനി അതുമില്ലാന്നുണ്ടെങ്കിൽ ഓഡിറ്റോറിയം അധികാരികൾ നൽകുന്ന പേപ്പർ ആയിരിക്കണം. പിന്നെ ആവശ്യമുള്ളത് ചില പഞ്ചായത്തുകളിലൊക്കെ പ്ലാസ്റ്റിക് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള സാക്ഷ്യപത്രം കാര്യങ്ങളൊക്കെ, മെമ്പറുടെ സാക്ഷ്യപത്രങ്ങളും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. ചില പഞ്ചായത്തുകളിലാണ് ആവശ്യമുള്ളത്. പിന്നെ ആവശ്യമുള്ളത് രണ്ട് സാക്ഷികളെ സംബന്ധിക്കുന്ന ഡീറ്റെയിലുകളാണ്, രണ്ട് സാക്ഷികളുടെ ആധാർ കാർഡുകൾ. അതായത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സാക്ഷികൾ രണ്ടുപേരും നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ലോക്കൽ ബോഡിയുടെ അണ്ടറിലുള്ള താമസക്കാരാണെങ്കിൽ കോംപ്ലിക്കേഷൻ കുറവാണ്, അവർ നേരിട്ട് ഹാജരാവേണ്ട ആവശ്യമില്ല. എന്നാൽ മറ്റൊരു ലോക്കൽ ബോഡിക്കാരാണെങ്കിൽ അവർ നേരിട്ട് വരുന്നതാണ്. അപ്പൊ അപേക്ഷ കൊടുക്കാനായിട്ട് ആദ്യം തന്നെ Login എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ യൂസർ ID and password ഉപയോഗിച്ചിട്ട് Login ചെയ്യുക. എങ്ങനെയാണ് user ID and password create ചെയ്യുക എന്നുള്ളതിന്റെ വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത ആളുകൾ നിർബന്ധമായിട്ട് അത് കാണുക. Login ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു, ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യും. ഇവിടെ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്, പഞ്ചായത്തിന്റെ സർവീസുകൾ ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് നിങ്ങളിവിടെ ലാംഗ്വേജ് മലയാളത്തിലോട്ട് മാറ്റി കൊടുക്കുക. ഇംഗ്ലീഷിലാണ് ഉള്ളതെങ്കിൽ മലയാളത്തിലോട്ട് മാറ്റി കൊടുക്കുക. വിവാഹം എന്നുള്ളത് നമുക്ക് മൂന്ന് തരത്തിലാണ് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കുക. ഒന്ന് കോമൺ മാരേജ് ആക്ട്, ഒന്ന് ഹിന്ദു മാരേജ് ആക്ട്, ഒന്ന് സ്പെഷ്യൽ മാരേജ് ആക്ട്. അപ്പൊ നമ്മളിപ്പം നോക്കുന്നത് കോമൺ മാരേജ് ആക്ട് അഥവാ പൊതുവിവാഹ രജിസ്ട്രേഷൻ ആണ്. അത് ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും എല്ലാം തന്നെ നമുക്ക് കോമൺ മാരേജ് ആക്ടിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. എന്നാൽ ഹിന്ദു മാരേജ് ആക്ടിലാണെങ്കിൽ നമുക്ക് ഹിന്ദു വിവാഹങ്ങൾ മാത്രമേ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇനി സ്പെഷ്യൽ മാരേജ് ആക്ട് ആണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള മതവിഭാഗങ്ങളിൽപ്പെട്ടുള്ള ആളുകൾക്ക് ചെയ്യുന്ന രജിസ്ട്രേഷൻ ആണ്. അത് നമ്മൾ ചെയ്യുന്നത് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് കീഴിലാണ്. ഓക്കെ, ഇനി നമ്മൾ വിവാഹം രജിസ്റ്റർ ചെയ്യാനായിട്ട് ആദ്യം തന്നെ പൊതുവിവാഹം പുതിയ രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ആദ്യത്തെ മൂന്ന് കോളങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും. അടുത്തായിട്ട് ജില്ല തെരഞ്ഞെടുത്ത് കൊടുക്കുക. ഓഫീസ് എന്നുള്ള ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓഫീസിന്റെ പേര്, അതായത് ഗ്രാമപഞ്ചായത്തിന്റെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപേക്ഷകന്റെ തരം എന്നുള്ള ഭാഗത്ത് വ്യക്തിഗതമാണെങ്കിൽ വ്യക്തിഗതം കൊടുക്കാം. ഇനി എല്ലാം സംയുക്തമാണെങ്കിൽ സംയുക്തവും കൊടുക്കാവുന്നതാണ്. വ്യക്തിഗതം കൊടുത്തു, പൊതുവിവാഹം കൊടുത്തു. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
അടുത്തതായിട്ട് അപേക്ഷകനെ സംബന്ധിക്കുന്ന ഡീറ്റെയിലുകളാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ സർവീസുകൾക്കും ഏകദേശം എല്ലാം ഒരേ സെയിം സ്റ്റെപ്പ് തന്നെയാണ് വരിക. ഇവിടെ അപേക്ഷകന്റെ ആധാർ കാർഡ് സെലക്ട് ചെയ്യുക. അപേക്ഷകൻ എന്നുള്ളത് നോർമലി വധുവിനാവാം, വരനാവാം, ഇനി അല്ല രണ്ടിൽപ്പെട്ട ആളുമല്ലാത്ത ആൾക്കും അപേക്ഷകനാവാവുന്നതാണ്. അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ആധാർ കാർഡ് നമ്പർ കൊടുക്കുക, അപേക്ഷകന്റെ പേര് കൊടുക്കുക, മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക, മേൽവിലാസം കൊടുക്കുക. മേൽവിലാസം കൊടുക്കുന്ന സമയത്ത് സ്റ്റാർ കാണിക്കുന്ന ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കേണ്ടത്. മുകളിലുള്ള മേൽവിലാസം തന്നെയാണ് കത്തിടപാട് നടത്താനുള്ള മേൽവിലാസമെങ്കിൽ അത് ഇവിടെ ടിക്കറ്റ് കൊടുക്കുക. അതിനുശേഷം സേവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്നുള്ള ഭാഗം അല്ലെങ്കിൽ അടുത്തത് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ അപേക്ഷ തയ്യാറാക്കാനാണ് പോകുന്നത്. വിവാഹം നടന്ന തീയതിയാണ് നമ്മളോട് ചോദിക്കുന്നത്. അത് കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് കുറെ ഓപ്ഷനുകളാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിലുകളാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ സാധാരണക്കാരന്റെ സാധാരണ വിശദാംശങ്ങൾ, ഭർത്താവിന്റെ വിശദാംശങ്ങൾ രണ്ട് ഭാഗങ്ങളുണ്ടാവും, ഭാര്യയുടെ രണ്ട് ഭാഗങ്ങളുണ്ടാവും, സാക്ഷികളുടെ ഡീറ്റെയിൽസും രണ്ട് ഭാഗങ്ങളുണ്ടാവും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ നമ്മൾ വിഭാഗമാണ് സെലക്ട് ചെയ്യേണ്ടത്. പൊതുവിഭാഗമാണെങ്കിൽ പൊതുവിഭാഗം സെലക്ട് ചെയ്യുക. വിവാഹത്തിന്റെ സ്ഥലം എന്നുള്ളത് ആ ഒരു പഞ്ചായത്തിന്റെ അണ്ടറിലുള്ള അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇനി ഇവിടെ നിന്നും അല്ല നടന്നിട്ടുള്ളതെങ്കിൽ അവിടെ ഏറ്റവും അവസാനമായിട്ട് അതേഴ്സ് അല്ലെങ്കിൽ മറ്റുള്ളവ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അത് കൃത്യമാക്കി കൊടുക്കുക. ഇവിടെ മലയാളത്തിലും ഇംഗ്ലീഷിലും കൊടുക്കേണ്ടി വരും. അത് ഇപ്പം ഉദാഹരണത്തിന് വധുവിന്റെയോ വരന്റെയോ വീട്ടിൽ വെച്ചിട്ടാണെങ്കിൽ അതിവിടെ വധുഗ്രഹം എന്നോ വരന്റെ ഗൃഹം എന്നോ കൃത്യമായിട്ട് കൊടുക്കുക. അതിനുശേഷം ഗ്രാമം സെലക്ട് ചെയ്യുക, വാർഡ് സെലക്ട് ചെയ്യുക. മതാചാരം എന്നുള്ളത് ഏത് പ്രകാരമാണ് ഈ ഒരു വിവാഹം നടന്നത് എന്നുള്ളതാണ്. അത് മുസ്ലിം ആണെങ്കിൽ മുസ്ലിം, ഹിന്ദു ആണെങ്കിൽ ഹിന്ദു നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാ മറ്റുള്ള ഏതെങ്കിലും മതമാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഭർത്താവിന്റെ ഫോട്ടോയും ഭാര്യയുടെ ചിത്രവും തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനാണ്. നമ്മളോട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഫോട്ടോ ഇവിടെ കാണിക്കുന്നുണ്ടാവും. ക്രോപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ക്രോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ പൂർത്തിയായുള്ള ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതേ രീതിയിൽ തന്നെ ഭാര്യയുടെ ചിത്രവും ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അത്രയും ഭാഗങ്ങൾ നമ്മൾ പൂരിപ്പിച്ച ശേഷം സേവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിലുകൾ കംപ്ലീറ്റ് ആയിട്ട് അവിടെ സേവ് ആയിട്ടുണ്ടാവും. അടുത്തായിട്ട് ഭർത്താവിനെ സംബന്ധിക്കുന്ന വിവരങ്ങളാണ് പൂർണ്ണമായിട്ട് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഭർത്താവിന്റെ പേര് മലയാളത്തിൽ, പൗരത്വം ഇന്ത്യൻ ഓട്ടോമാറ്റിക് ആയിട്ട് വന്നിട്ടുണ്ടാവും. ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് എന്റർ ചെയ്ത് കൊടുക്കുക. തൊഴിൽ കൃത്യമായിട്ട് എന്റർ ചെയ്ത് കൊടുക്കുക. തൊഴിൽ മലയാളത്തിൽ എന്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മുന്നേ വിവാഹം ചെയ്ത ആളാണോ, അവിവാഹിതനാണോ, വിഭാര്യനാണോ, വിവാഹമോചിതനാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മേൽവിലാസം എന്നുള്ള ഭാഗത്ത് ഈ ഒരു വധു അല്ലെങ്കിൽ വരൻ ഈ ഒരു പഞ്ചായത്തിന്റെ അണ്ടറിലുള്ള ആളാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പരിധിക്കുള്ളിൽ കൊടുക്കുക. ഇനിയല്ല ഈ ഒരു പഞ്ചായത്തിന്റെ വെളിയിലുള്ള ഒരാളാണെങ്കിൽ കേരളത്തിനുള്ളിൽ കൊടുക്കുക. ഇനിയല്ല കേരളക്കാരനല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യക്കുള്ളിലോ, ഇനി ഇന്ത്യക്കാരനല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ളതോ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ മേൽവിലാസം എന്നുള്ളത് പെർമനന്റ് അഡ്രസ് പോലെ തന്നെയാണെങ്കിൽ ഇവിടെ സ്ഥിര മേൽവിലാസം പോലെ തന്നെ എന്നുള്ളത് ഓപ്ഷൻ ഉണ്ട്. അത് ടിക്ക് കൊടുക്കുക. കംപ്ലീറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലേക്ക് കോപ്പി ആവും. സേവ് ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ അപേക്ഷ ഭർത്താവിന്റെ ഡീറ്റെയിലുകൾ ഇവിടെ സേവ് ആയെന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് ഭർത്താവിനെ സംബന്ധിക്കുന്ന മറ്റു ഡീറ്റെയിലുകളാണ്. ഭർത്താവിന്റെ അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, അവരുടെ ഡീറ്റെയിൽ കാര്യങ്ങൾ, പിന്നെ ഭർത്താവിന്റെയും അച്ഛന്റെയും അമ്മയുടെയും മേൽവിലാസങ്ങൾ എങ്ങനെയാണ് കൃത്യമായിട്ടുള്ളതൊക്കെ കൃത്യമായിട്ട് ഇവിടെ കൊടുക്കാം. അങ്ങനെയുള്ള ഡീറ്റെയിലുകളെല്ലാം തന്നെ കൃത്യമായിട്ട് ഇവിടെ കൊടുക്കുക. ആള് മരണപ്പെട്ടതാണെങ്കിൽ ഇവിടെ മരിച്ചു എന്നുള്ള ഒരു ഓപ്ഷൻ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് അല്ലെങ്കിൽ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അഡ്രസ്സ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കൊടുത്ത് താഴേക്ക് വന്ന് ഇവിടെ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഇതേ രീതിയിൽ തന്നെ നമ്മൾ വധുവിന്റെയും ഡീറ്റെയിലുകൾ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് രണ്ട് സാക്ഷികളുടെ വിവരങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അവിടെ പ്രായപൂർത്തിയായിട്ടുള്ള ആർക്കും സാക്ഷികളാവാവുന്നതാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്, മുസ്ലിങ്ങളുടെ വിവാഹമാണെങ്കിൽ സ്ത്രീകളെ സാക്ഷികളാക്കാനായിട്ട് പറ്റത്തില്ല. പുരുഷന്മാർ തന്നെയായിരിക്കണം സാക്ഷികളായിരിക്കേണ്ടത്. ബാക്കിയുള്ളവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. കൃത്യമായിട്ട് സ്ത്രീയോ പുരുഷനോ 18 വയസ്സ് പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. അത് സ്വന്തം വീട്ടിൽ തന്നെയുള്ള ജ്യേഷ്ഠ അനുജന്മാരോ അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരോ ആരെ വേണമെങ്കിലും സാക്ഷികളായിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അങ്ങനെ സ്വന്തം വീട്ടിലുള്ള ആളുകൾ തന്നെയാണെങ്കിൽ ഇവിടെ ഭർത്താവിന്റെ അല്ലെങ്കിൽ ഭാര്യയുടെ മേൽവിലാസം പോലെ തന്നെയുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മതിയാവുന്നതാണ്. അതുപോലെ രണ്ട് സാക്ഷികളുടെ ഡീറ്റെയിൽസുകളും കൃത്യമായിട്ട് പൂരിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം സേവ് കൊടുക്കുക. അതിനുശേഷം കുറിപ്പുകൾ എന്നുള്ള ടാബാണ്. ഇവിടെ സേവ് ഭാഗം ക്ലിക്ക് ചെയ്യുക. സമർപ്പിക്കുക എന്നുള്ള ടാബ് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് ഇതിന്റെ ഒരു പ്രിന്റ് ഔട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഭാര്യയുടെ ഭർത്താവിന്റെ ഫോട്ടോ ഒക്കെ ഒട്ടിച്ചുള്ള പ്രിന്റ് ഔട്ട് നമുക്ക് ലഭിക്കും. ഈ ഒരു പ്രിന്റ് ഔട്ട് നമ്മൾ കസ്റ്റമർക്ക് പ്രിന്റ് എടുത്ത് കൊടുത്ത് ഇതിൽ ഭാര്യ, ഭർത്താവ്, അതായത് വധു വരൻ, അതുപോലെ തന്നെ രണ്ട് സാക്ഷികൾ കൃത്യമായിട്ട് ഒപ്പിടാനുള്ള സ്ഥലമുണ്ട്. അവിടെ കൃത്യമായിട്ട് ആ ഡിക്ലറേഷനിൽ പൂരിപ്പിച്ച് ഒപ്പിടിപ്പിക്കേണ്ടതാണ്. ഒപ്പിട്ട ശേഷം നമ്മൾ സ്കാൻ ചെയ്യുക. അങ്ങനെ സ്കാൻ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് കൃത്യമായിട്ട് ഡീറ്റെയിലുകൾ കസ്റ്റമറെ കൊണ്ട് വായിപ്പിച്ച് വെരിഫൈ ചെയ്യിപ്പിക്കുക. അതിനുശേഷം ഏതാണ് വാർഡ്, അതുപോലെ തന്നെ ഏത് തരത്തിലുള്ള രീതിയിലാണ് നമുക്ക് ഇതിന്റെ കത്തിടപാടുകൾ നടത്തേണ്ടത്, കിട്ടേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ ഡോക്യുമെന്റുകളാണ്. ഒന്ന് ഭാര്യയുടെ ഭർത്താവിന്റെയും ജനന തീയതി തെളിയിക്കുന്ന രേഖകൾ, അതുപോലെ തന്നെ രണ്ടുപേരും ഒപ്പിട്ടുള്ള നമ്മൾ തൊട്ട് മുന്നേ കണ്ടിരിക്കുന്ന ഫോറം 1, അതുപോലെ തന്നെ മതാധികാരം നൽകുന്ന കല്യാണം നടന്നു എന്നുള്ളതിന്റെ തെളിവ്. ഇവിടെ പെൻ ബാങ്ക് ക്ലിക്ക് ചെയ്ത് അതിലേക്ക് ആവശ്യമുള്ള ഫയലുകൾ സ്കാൻ ചെയ്ത് PDF-ലാക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബാങ്ക് ക്ലിക്ക് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ അടയ്ക്കേണ്ട തുക എന്നുള്ളത് 120 രൂപയാണ്. 45 ദിവസത്തിനകമാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് ബാങ്ക് ക്ലിക്ക് ചെയ്യുക. ഒരു സത്യപ്രസ്താവനയാണ്. ഇവിടെ നമ്മൾ കൺസെന്റ് ബോക്സ് ടിക്ക് കൊടുക്കുക. ഈ ഒരു ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അടുത്തായിട്ട് പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും. പേയ്മെന്റ് ചെയ്യുക. അതിനുശേഷം അതിന്റെ സ്ലിപ്പ് നമ്മൾ കസ്റ്റമർക്ക് എടുത്ത് കൊടുക്കുക. ശേഷം നമ്മൾ കസ്റ്റമർ അല്ലെങ്കിൽ വധുവും വരനും കൃത്യമായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രിന്റ് ഔട്ടും അതുപോലെ തന്നെ അവരുടെ രേഖകളുടെ ഒറിജിനലുമായിട്ട് അതായത് ലോക്കൽ ബോഡികളിൽ പഞ്ചായത്ത് മാരേജ് രജിസ്ട്രേഷൻ ചെയ്യുന്ന കൗണ്ടറിൽ പോവുകയാണ് ചെയ്യേണ്ടത്. പോയി 24 മണിക്കൂറിനകം തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആയിട്ട് വരുന്നതാണ്. ഈ ഒരു രീതിയിലാണ് മാരേജ് രജിസ്ട്രേഷൻ നമ്മൾ കോമൺ മാരേജ് ആക്ട് പ്രകാരമുള്ള മാരേജ് രജിസ്ട്രേഷൻ നടത്തുന്നത്.